നവി മുംബൈയിൽ തീപിടുത്തത്തിൽ മൂന്ന് മലയാളികൾ ഉൾപ്പെടെ നാല് പേർ മരിച്ചു. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശികളായ സുന്ദർ ബാലകൃഷ്ണൻ, പൂജ രാജൻ, വേദിക സുന്ദർ ബാലകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, എവിടെയാണ് അപകടമുണ്ടായത്? മരിച്ചവർ മുംബൈ സെറ്റിൽഡ് ആണോ? അവരുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭ്യമായോ?
തന്നെ ഇന്നലെ രാത്രി പന്ത്രണ്ട് നാൽപ്പതോടു കൂടിയാണ് നവി മുംബൈയിലെ വാശിയിലെ എം ജി അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിൽ തീപിടുത്തം ഉണ്ടാകുന്നത്. പത്താം നിലയിലുണ്ടായ തീപിടുത്തം പിന്നീട് ആ പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും നിലയിലേക്ക് പടരുകയായിരുന്നു. ഈ തീപിടുത്തത്തിൽ നാലു പേർക്കാണ് ആ ജീവൻ നഷ്ടമായത്. അതിൽ മൂന്ന് പേർ മലയാളികളാണ്. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശികളായ ആ സുന്ദർ രാജൻ, ആ സുന്ദർ ബാലകൃഷ്ണൻ, പൂജ രാജൻ, മകൾ വേദിക സുന്ദർ ബാലകൃഷ്ണൻ എന്നിവർക്കാണ് ആ ജീവൻ നഷ്ടമായത്. ഷോർട്ട് സർക്യൂട്ട് കാരണം ഒരു എ സി കംപ്രസർ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണമെന്നതാണ് ഒരു പ്രാഥമിക ആ നിഗമനം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനയും അന്വേഷണവും പുരോഗമിക്കുന്നു എന്നതാണ് ഫയർഫോഴ്സും അതുപോലെ തന്നെ ആ പോലീസും നൽകുന്ന ആ വിശദീകരണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പത്തോളം പേർക്ക് ആ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ സമീപത്തെ ആശുപത്രിയിൽ ആ ചികിത്സയിലാണ്. ഈ മരിച്ച നാലു പേരുടെയും മൃതദേഹം നിലവിൽ നവി മുംബൈയിലെ മുനിസിപ്പൽ ഹോസ്പിറ്റലിലാണ്. നാലു മണിയോടുകൂടി തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം വിട്ടു നൽകുമെന്നും മുംബൈയിൽ തന്നെ സംസ്കരിക്കുമെന്നതാണ് ഇപ്പോൾ ബന്ധുക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവർ മുംബൈയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി മുംബൈയിൽ തന്നെ താമസിക്കുന്നവരാണ്. മുംബൈയിൽ ടയർ കമ്പനിയും അതുപോലെ തന്നെ ടയർ ഷോപ്പ് അടക്കം നടത്തുന്നവരാണ് ഈ പൂജ രാജന്റെ പിതാവെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ മുംബൈയിൽ തന്നെയായിരിക്കും ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നതാണ് ബന്ധുക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് നാൽപ്പതോടുകൂടിയാണ് തീപിടുത്തം ഉണ്ടാവുകയും പിന്നീട് മൂന്ന് മണിയോടുകൂടിയാണ് തീ പൂർണ്ണമായി അണയ്ക്കുകയും പിന്നീട് ആ രക്ഷാപ്രവർത്തനം അടക്കം ഫയർഫോഴ്സ് നടത്താൻ സാധിച്ചത്. പക്ഷേ ഈ നാല് പേരും ഈ ഫ്ളാറ്റുകളിൽ തന്നെ കുടുങ്ങുകയായിരുന്നു. എന്തായാലും ആ നാല് മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നതാണ് ബന്ധുക്കൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ധന്യ.
ശരി അരവിന്ദ്.